ജനദ്രോഹ നടപടികളും അഴിമതിയുമാണ് നാലാം വർഷത്തിലെത്തി നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ മുഖമുദ്രയെന്ന് മാണി സി കാപ്പൻ എം എൽ എ. കേരളത്തെ കടക്കെണിയിലേക്ക് തള്ളിവിട്ട സർക്കാരിനെ പിണറായി സർക്കാരിന്റെ ചരിത്രം രേഖപ്പെടുത്തും. സംസ്ഥാനത്തിന്റെ പൊതുകടം ആറ് ലക്ഷം കോടി രൂപയിലെത്തി. ഖജനാവിൽ നിന്ന് പൊതുപണമെടുത്ത് ധൂർത്തും ആഘോഷവും നടത്തുകയാണെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ നാല് വർഷമായി ഈ സംസ്ഥാനത്തെ രണ്ടാം രണ്ടാം പിണറായി സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വലിയ ആഘോഷ പരിപാടികളോടുകൂടി നാലാം വർഷ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുക ഭരണത്തിന്റെ. ഈ ഈ കാലഘട്ടത്തിൽ ഈ നാല് വർഷക്കാലം ജനങ്ങളെ ദ്രോഹിച്ച ജനദ്രോഹ നടപടികൾക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ധൂർത്തിനെതിരെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും ഇന്ന് കരിദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പാലായിലും ഈ പ്രകടനവും പൊതുസമ്മേളനവും നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഗവൺമെന്റ് എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അധികാരത്തിലേറിയത്? റബ്ബറിന് ഇരുന്നൂറ്റി എൺപത് രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ഉണ്ടല്ലോ ഒരു കക്ഷി, ഇവിടുന്ന് പാലായിൽ നേതൃ- നേതൃത്വം കൊടുക്കുന്ന ഒരു കക്ഷി സംസ്ഥാന സർക്കാരിൽ. അവർക്കൊരു വാക്ക് മിണ്ടാൻ പറ്റുമോ? ഞങ്ങൾക്ക് സൗകര്യമില്ല, നിങ്ങൾ ഇരുന്നൂറ്റി എൺപത് രൂപ പറഞ്ഞ് ചതി വെക്കരുതെന്ന് പറഞ്ഞ് രാജിവെച്ച് ഇറങ്ങിപ്പോരാനുള്ള തന്റേടം പോലും അവർ കാണിക്കുന്നില്ല. അവർ നടത്തുന്ന സമരം എവിടെയാ? ഡൽഹി പോയാ. വന്യമൃഗങ്ങൾ ജനങ്ങളെ വേട്ടയാടുമ്പോ, ജനങ്ങളെ കൊന്നു തിന്നുമ്പോ അതിനെതിരെ സമരം നടത്താൻ പോയത് ഡൽഹിയിലാണ്. ഇപ്പൊ പിന്നെ കടലോര ജാഥ എന്നും പറഞ്ഞുകൊണ്ട് നടത്തിയെന്നാ പറയുന്നത്, മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ സംരക്ഷിക്കാൻ. ആ മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ക്യാബിനറ്റിലിരിക്കുമ്പോൾ പറഞ്ഞാൽ പോരെ ഇങ്ങനെ ഈ ക- ഈ കാണിക്കുന്നത് തെറ്റാണെന്ന്? അങ്ങനെ ഏത് തരത്തിലും ജനങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെ ദ്രോഹിച്ചിരിക്കുന്ന ഒരു സർക്കാരിന്റെ കൂടെ അവിടെ ഇരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എല്ലാ സാധനങ്ങൾക്കും വില കൂടിയില്ലേ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങൾക്കും വില കൂടി. കറണ്ട് ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, ഇപ്പൊ ഭൂമിയുടെ കരം കൂട്ടി, എന്ന് വേണ്ട ഈ സമ്മ പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ് വർദ്ധിപ്പിച്ചു രണ്ട് രൂപ. അങ്ങനെ എല്ലാ തരത്തിലും ഏതൊക്കെ തരത്തിൽ ജനങ്ങളെ ദ്രോഹിക്കാമോ അത്തരത്തിലെല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. ആർക്കൊരു വില കുറഞ്ഞ ഒന്നിനേ ഉള്ളൂ, പിണറായിക്കും പിണറായിയുടെ ഗവൺമെന്റിനും. അവർ വലിയ ആഘോഷം നടത്തിയിട്ട് ഇക്കൊല്ലം മെയ് ഇരുപതാം തീയതിയാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഇരുപതിനും ഈ ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടി ഒട്ടിയൊഴിച്ച് നടക്കുന്നത്. വളരെ വ്യക്തമായി ഞാൻ പറയാം, അടുത്ത ഇപ്പൊ കേൾക്കാൻ മുറിച്ചെങ്കിൽ അടുത്ത മെയ് ഇരുപതാം തീയതി കുറച്ച് പാവയ്ക്കാൻ നീര് കരുതി വെക്കുന്നത് നന്നായിരിക്കും. പിണറായിക്കും കൂട്ടർക്കും അത് ആവശ്യത്തിന് ഭക്ഷിക്കാൻ കഴിയും.